പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
Praise the Lord, hallelujah. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 16-ാം വാക്യം. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ഇങ്ങനൊരു മനോഹരമായ വാക്യം പറയുകയാണ്. സത്യം സത്യമായി നിങ്ങൾ പറയുന്നു, ഭൃത്യൻ യജമാനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാൾ വലിയവനല്ല. എന്നെ അയച്ചത് പിതാവാണ്. പിതാവ് എന്തു പറഞ്ഞോ അത് ഞാൻ അവിടെ പ്രവർത്തിച്ചു പറഞ്ഞു. ഇനി നിങ്ങളെ ഞാൻ അയക്കുകയാണ്. അയച്ചവനെ മഹത്വപ്പെടുത്തണം, അയക്കപ്പെട്ടവൻ. ഇതാണ് ശുശ്രൂഷ. ഞാൻ എന്ത് ചെയ്തോ അതിൽ മഹത്വപ്പെടേണ്ടത് യേശുവാണ്. എനിക്കൊരു മഹത്വമില്ല. ശുശ്രൂഷ.